പ്രശസ്ത നടൻ ബോമൻ ഇറാനിയുടെ മകനും പുതുമുഖ സംവിധായകനുമായ കയോസ് ഇറാനിയുടെ അരങ്ങേറ്റ ചിത്രമായ SarZameen കഴിഞ്ഞ വെള്ളിയാഴ്ച അർദ്ധരാത്രി OTT പ്ലാറ്റ്ഫോമിൽ റിലീസ് ചെയ്തു. കാശ്മീരിന്റെ സംഘർഷഭരിതവും എന്നാൽ അതിലോലവുമായ പശ്ചാത്തലത്തിൽ ഒരുക്കിയിരിക്കുന്ന ഈ വൈകാരിക ത്രില്ലർ മലയാളത്തിന്റെ അഭിമാനതാരം പൃഥ്വിരാജ് സുകുമാരൻ, ബോളിവുഡ് നടി കാജോൾ, യുവതാരം ഇബ്രാഹിം അലി ഖാൻ എന്നിവരുൾപ്പെടെയുള്ള കരുത്തുറ്റ താരനിരയുമായാണ് പ്രേക്ഷകരിലേക്ക് എത്തിയത്. കുടുംബ ബന്ധങ്ങൾ, സ്നേഹം, രാജ്യസ്നേഹം എന്നിവ രാഷ്ട്രീയവും വൈകാരികവുമായ പ്രതിസന്ധികൾക്കിടയിൽ എങ്ങനെ വഴിത്തിരിവുകൾ ഉണ്ടാക്കുന്നുവെന്ന് ഈ ദേശഭക്തി ആക്ഷൻ ഡ്രാമ ചിത്രം സസൂക്ഷ്മം വിശകലനം ചെയ്യുന്നു. ചിത്രത്തെക്കുറിച്ചുള്ള എക്സ് അവലോകനങ്ങൾ പൊതുവെ സമ്മിശ്ര പ്രതികരണങ്ങളാണ് നൽകിയിരിക്കുന്നത്. SarZameen എന്നത് കേവലം ഒരു ആക്ഷൻ ത്രില്ലർ എന്നതിലുപരി കാശ്മീർ എന്ന ഭൂപ്രദേശത്തിന്റെ ആത്മാവിനെ തൊട്ടറിയാൻ ശ്രമിക്കുന്ന ഒരു വൈകാരിക യാത്രയാണ്. കാലങ്ങളായി സംഘർഷഭരിതമായ എന്നാൽ അതേസമയം അതിമനോഹരമായ ഈ താഴ്വര ചിത്രത്തിന്റെ പ്രധാന കഥാപാത്രം കൂടിയാണ്. ദേശഭക്തിയുടെയും വ്യക്തിപരമായ ബന്ധങ്ങളുടെയും അതിർവരമ്പുകൾ മാഞ്ഞുപോകുന്ന ഒരു സാഹചര്യമാണ് ചിത്രം അവതരിപ്പിക്കുന്നത്. രാഷ്ട്രീയം, കുടുംബം, സ്നേഹം, വിശ്വാസം എന്നിങ്ങനെയുള്ള വിഷയങ്ങൾ പരസ്പരം കെട്ടുപിണഞ്ഞു കിടക്കുന്നു. പ്രധാന കഥാപാത്രങ്ങൾ കാശ്മീർ നേരിടുന്ന രാഷ്ട്രീയവും വൈകാരികവുമായ പ്രതിസന്ധികൾക്കിടയിൽ തങ്ങളുടെ സമത്വവും നിലനിൽപ്പും കണ്ടെത്താൻ ശ്രമിക്കുന്നതിന്റെ കഥയാണ് SarZameen പറയുന്നത്. കാശ്മീരിലെ ജനങ്ങളുടെ ദൈനംദിന ജീവിതം, അവരുടെ പ്രതീക്ഷകൾ എന്നിവയെല്ലാം സിനിമയിൽ പ്രാധാന്യത്തോടെ അവതരിപ്പിക്കാൻ കയോസ് ഇറാനി ശ്രമിച്ചിട്ടുണ്ട്. SarZameen വെറുമൊരു ദേശഭക്തി ചിത്രം മാത്രമല്ല, മറിച്ച് മാനുഷിക വികാരങ്ങളെയും ബന്ധങ്ങളെയും കേന്ദ്രീകരിക്കുന്ന ഒരു കുടുംബ ചിത്രവുമാണ്. SarZameen എന്ന ചിത്രത്തിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് അതിന്റെ താരനിരയുടെ പ്രകടനങ്ങളാണ്. ഓരോ അഭിനേതാവും തങ്ങളുടെ കഥാപാത്രങ്ങൾക്ക് ജീവൻ നൽകി. ചിത്രത്തിൽ പൃഥ്വിരാജ് അവതരിപ്പിച്ച കഥാപാത്രം വളരെ ശക്തമാണെന്ന് എക്സ് ഉപയോക്താക്കൾ അഭിപ്രായപ്പെട്ടു. രാജ്യസ്നേഹവും ധീരതയുമുള്ള ഒരു കഥാപാത്രത്തെയാണ് അദ്ദേഹം അവതരിപ്പിച്ചത്. ബോളിവുഡിലെ എക്കാലത്തെയും മികച്ച നടിമാരിൽ ഒരാളായ കാജോൾ ചിത്രത്തിൽ മാതൃത്വത്തിന്റെ യഥാർത്ഥ ഭാവവും സ്നേഹവും അതിമനോഹരമായി ചിത്രീകരിച്ചു. വൈകാരിക രംഗങ്ങളിൽ അവരുടെ പ്രകടനം പ്രേക്ഷകരെ പിടിച്ചിരുത്തി. ഒരമ്മയുടെ നിസ്സഹായതയും ധീരതയും വളരെ സ്വാഭാവികമായി അവർ അവതരിപ്പിച്ചു. പൃഥ്വിരാജുമായുള്ള അവരുടെ കെമിസ്ട്രി മികച്ചതായിരുന്നുവെന്നും അഭിപ്രായമുയർന്നു. എന്നിരുന്നാലും ചില വിമർശനങ്ങളും ഉയർന്നു. ഒരു എക്സ് ഉപയോക്താവ് ചിത്രത്തെ ശരാശരി കാഴ്ചയെന്ന് വിശേഷിപ്പിക്കുകയും ചിത്രത്തിന് പ്രേക്ഷകരുമായി ഒരു വൈകാരികമായ ബന്ധം സ്ഥാപിക്കാൻ കഴിഞ്ഞില്ലെന്ന് പറയുകയും ചെയ്തു. ചില താരങ്ങളുടെ പ്രകടനം മികച്ചതായിരുന്നെങ്കിലും തിരക്കഥയുടെ പാളിച്ചകൾ കാരണം അത് പൂർണ്ണതയിലെത്തിയില്ലെന്ന് വിമർശകർ അഭിപ്രായപ്പെട്ടു. SarZameen എന്ന ചിത്രത്തിന് OTT റിലീസിന് ശേഷം സമ്മിശ്രമായ പ്രതികരണങ്ങളാണ് പൊതുവെ ലഭിച്ചത്. ചില പ്രേക്ഷകർ ചിത്രം ആകർഷകവും വൈകാരികവുമാണെന്ന് അഭിപ്രായപ്പെട്ടു. SarZameen ഒരു പിടിമുറുക്കുന്ന കഥയാണെന്നും പ്രണയം, നഷ്ടം, രാജ്യസ്നേഹം എന്നിവ കാശ്മീരിന്റെ സംഘർഷഭരിതമായ പശ്ചാത്തലത്തിൽ മനോഹരമായി ആവിഷ്കരിച്ചിട്ടുണ്ടെന്നും ഒരു എക്സ് ഉപയോക്താവ് അഭിപ്രായപ്പെട്ടു. ചിത്രത്തിലെ അപ്രതീക്ഷിത ട്വിസ്റ്റുകൾ മുമ്പ് ഒരു ദേശഭക്തി ത്രില്ലറിലും കണ്ടിട്ടില്ലാത്തതാണെന്നും അത് ഹൃദയഭേദകമാണെന്നും ചിലർ കുറിച്ചു. ഇത് ചിത്രത്തിന്റെ കഥാഗതിയുടെ മികവിനെയാണ് സൂചിപ്പിക്കുന്നത്. പ്രശസ്ത നിർമ്മാണ കമ്പനിയായ ധർമ്മ പ്രൊഡക്ഷൻസ് ഉയർന്ന നിർമ്മാണ മൂല്യങ്ങൾ ചിത്രത്തിന് നൽകിയിട്ടുണ്ട്. ഛായാഗ്രഹണം, എഡിറ്റിംഗ് തുടങ്ങിയ സാങ്കേതിക വശങ്ങളും മികച്ചതാണെന്ന് ചിലർ അഭിപ്രായപ്പെട്ടു. മറ്റു ചിലർ ചിത്രത്തിന് ആഴമില്ലെന്നും തിരക്കഥ ദുർബലമാണെന്നും സംവിധാനത്തിൽ പാളിച്ചകളുണ്ടായെന്നും വിമർശിച്ചു. കഥയിലെ ചില ഭാഗങ്ങൾ യുക്തിക്ക് നിരക്കുന്നതല്ലെന്നും വൈകാരിക നിമിഷങ്ങൾക്ക് വേണ്ടത്ര ആഴം ലഭിച്ചില്ലെന്നും വിമർശകർ ചൂണ്ടിക്കാട്ടി. മിഷൻ കാശ്മീർ, ഫന തുടങ്ങിയ ചിത്രങ്ങളുടെ ഒരു സ്വാധീനം സർസമീനിലുണ്ടെന്നും ചില അവലോകനങ്ങളിൽ പറയുന്നുണ്ട്. അരങ്ങേറ്റ സംവിധായകന്റെ വെല്ലുവിളികൾ.
ബോമൻ ഇറാനിയുടെ മകനാണെങ്കിലും കയോസ് ഇറാനി ഒരു പുതുമുഖ സംവിധായകൻ എന്ന നിലയിൽ വലിയ വെല്ലുവിളികളാണ് നേരിട്ടത്. ആദ്യ ചിത്രം തന്നെ ഇത്രയും വലിയ താരനിരയെയും സങ്കീർണമായ വിഷയത്തെയും കൈകാര്യം ചെയ്യുന്നത് എളുപ്പമായിരുന്നില്ല. അദ്ദേഹത്തിന്റെ സംവിധാനത്തിൽ ചില പാളിച്ചകൾ സംഭവിച്ചുവെന്ന് വിമർശകർ അഭിപ്രായപ്പെട്ടെങ്കിലും ഒരു പുതുമുഖത്തെ സംബന്ധിച്ച് ഇതൊരു മികച്ച ശ്രമമാണെന്ന് നിരീക്ഷകർ പറയുന്നു. കാശ്മീർ പോലുള്ള ഒരു അതിലോലമായ പശ്ചാത്തലം കൈകാര്യം ചെയ്യുന്നത് ഏറെ ശ്രദ്ധയോടെ വേണം. ഈ വിഷയത്തിന്റെ രാഷ്ട്രീയവും വൈകാരികവുമായ സങ്കീർണതകളെ പൂർണ്ണമായി ഉൾക്കൊള്ളാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നതിൽ വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ട്. ഒരു സംവിധായകൻ എന്ന നിലയിൽ കയോസ് ഇറാനിക്ക് ഇനിയും ഒരുപാട് ദൂരം പോകാനുണ്ടെങ്കിലും സർസമീൻ അദ്ദേഹത്തിന് ഒരു പഠനാനുഭവമായിരിക്കും. ധർമ്മ പ്രൊഡക്ഷൻസിന്റെ പിന്തുണയോടെ ലഭിച്ച ഈ അവസരം അദ്ദേഹത്തിന് ഭാവിയിൽ കൂടുതൽ മികച്ച ചിത്രങ്ങൾ ഒരുക്കാൻ സഹായകമാകും. സർസമീൻ ഒരു OTT പ്ലാറ്റ്ഫോമിൽ റിലീസ് ചെയ്തത് കൂടുതൽ പ്രേക്ഷകരിലേക്ക് എത്താൻ സഹായിച്ചു. ഇന്ന് തിയേറ്റർ റിലീസുകൾക്കപ്പുറം OTT പ്ലാറ്റ്ഫോമുകൾ സിനിമകൾക്ക് വലിയ പ്രചാരം നൽകുന്നുണ്ട്. പ്രത്യേകിച്ച് കാശ്മീർ പോലുള്ള വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്ന സിനിമകൾക്ക് ഇത് പ്രാധാന്യം നൽകുന്നു. എക്സ് പോലുള്ള സമൂഹ മാധ്യമങ്ങളിലൂടെയുള്ള തൽക്ഷണ പ്രതികരണങ്ങൾ ഒരു സിനിമയുടെ പ്രേക്ഷക പ്രതികരണം വേഗത്തിൽ അറിയാൻ സഹായിക്കുന്നു. മൊത്തത്തിൽ സർസമീൻ ഒരു ദേശഭക്തി ആക്ഷൻ ഡ്രാമ എന്നതിലുപരി കുടുംബ ബന്ധങ്ങളെയും വൈകാരിക സങ്കീർണതകളെയും കുറിച്ച് സംസാരിക്കുന്ന ഒരു ചിത്രമാണ്. കയോസ് ഇറാനിയുടെ ആദ്യ സംരംഭം എന്ന നിലയിൽ ഈ ചിത്രം ഒരുപാട് പ്രതീക്ഷകൾ നൽകുന്നുണ്ട്. വരും ദിവസങ്ങളിൽ കൂടുതൽ പ്രേക്ഷകരിലേക്ക് എത്തുകയും ചർച്ചകൾക്ക് വഴിയൊരുക്കുകയും ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു.